നമസ്കാരം. ഗോദ്ര തീവെപ്പും ഗുജറാത്ത് കലാപവും ഉത്തരേന്ത്യയിൽ ബി ജെ പിയും സംഘപരിവാരങ്ങളും നടത്തുന്ന വംശഹത്യയുമൊക്കെ ഓർമ്മപ്പെടുത്തി എന്നതിന്റെ പേരിൽ, അതൊക്കെ തുറന്നു കാട്ടി എന്നതിന്റെ പേരിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നേരിടേണ്ടി വന്ന സംഘപരിവാർ ആക്രമണം നമുക്ക് മുമ്പിലുണ്ട്. ആ സിനിമയിലെ അത്തരം സീനുകൾ, ഏത് സംഘപരിവാറിനെയും ബി ജെ പിയും തുറന്നു കാട്ടുന്ന സീനുകൾ, അതൊക്കെ കട്ട് ചെയ്ത് നീക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നപ്പോൾ തന്നെ ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് ആ സിനിമയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ അത്തരത്തിലുള്ള ആക്രമണത്തിനെതിരെ അതിശക്തമായ ശബ്ദമുയർത്തിയ ഒരാളായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം നൽകിയ കരുത്ത് അത് ഒരു ഒന്നൊന്നര കരുത്താണെന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, ഈ സിനിമയ്ക്കെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരുന്നപ്പോഴും മുൻപന്തിയിൽ ആ സിനിമയെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത് ഇടതുപക്ഷവും ഇടതുപക്ഷ സർക്കാരും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ദാ ഇന്ന് എ കെ ജി സെന്ററിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം പല വിഷയങ്ങളെ പറ്റി സംസാരിക്കുന്നതിനിടയിലും എമ്പുരാൻ സിനിമയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്കൊന്ന് കാണാം.
എമ്പുരാൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും പൊതുവെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഇത്. കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയിൽ സംഘപരിവാർ ഇടപെടൽ എങ്ങനെയാണ് ഫാസിസത്തിലേക്ക് കടക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണിത്. ഒരു സിനിമ സാധാരണ രീതിയിൽ പുറത്തിറങ്ങുന്നത് ഭരണഘടനാപരമായി അതിൻ്റെ സെൻസർ ബോർഡിൻ്റെ പൂർണ്ണമായ അംഗീകാരം നേടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു സിനിമയിൽ എന്തെല്ലാം ഭാഗങ്ങൾ അതിന് മുമ്പുണ്ടായിരുന്നു എന്നൊന്നും നമുക്ക് പറയാനാവുന്നതല്ല. സെൻസറിങ് പൂർത്തിയായതിനു ശേഷമാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റോടുകൂടി പുറത്തിറങ്ങുക. അങ്ങനെ ഇറങ്ങിയ ഒരു സിനിമയാണ് എമ്പുരാൻ. എന്നാൽ ആ സിനിമ തിയേറ്ററിൽ എത്തിയതിന് ശേഷം സിനിമ കൈകാര്യം ചെയ്ത വർഗീയ ധ്രുവീകരണ പ്രശ്നം, അതാണ് പ്രധാനപ്പെട്ട. അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതിപ്പോഴും പൂർണ്ണമായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ ചിത്രമൊന്നുമല്ല അത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള പ്രശ്നം വർഗീയ രാഷ്ട്രീയം, ഭരണകൂടത്തിൻ്റെ ഭീകരത, പ്രത്യേകിച്ച് ഗുജറാത്ത് കലാപം, അതുയർത്തിയ വംശഹത്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, ഇത്തരം കാര്യങ്ങൾ കൂടി ഉൾച്ചേർത്ത ഒരു സിനിമയാണ് എമ്പുരാൻ എന്നുള്ളതുകൊണ്ട് ആ സിനിമ ജനങ്ങൾ കാണുന്നത് വർഗീയ ശക്തികൾക്ക് പ്രതിരോധം തീർക്കുന്ന ആശയം രൂപീകരിക്കുമെന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫാസിസ്റ്റ് രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിന് സംഘപരിവാർ വിഭാഗങ്ങൾ തയ്യാറായത്. തയ്യാറായതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, അതിനെതിരായി വലിയ രീതിയിലുള്ള പ്രചാരവേല, അപവാദ പ്രചാരവേല. രണ്ട്, സംഘർഷം മുറ്റി നിൽക്കുന്ന ഭീഷണി. ഈ രണ്ട് കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് സെൻസസിന് ശേഷം, സെൻസർ ബോർഡിൻ്റെ അംഗീകാരത്തിന് ശേഷം ഇരുപത്തിനാല് വെട്ട് ആ സിനിമയിൽ നിർമ്മാതാവും സംവിധായകനും നടനും എല്ലാവരും കൂടി സമ്മതിച്ചാണ് എന്ന ആ സമ്മതത്തിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്. കൊടും ഭീകരതയിലുള്ള ഭയപ്പെടുത്തലാണ്. ഇതിൻ്റെ എല്ലാ ഭാഗമായിട്ടത് ആ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടു. നിർമ്മാതാവ്, സംവിധായകൻ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ട് കേന്ദ്ര ഏജൻസികൾ രംഗത്ത് വന്നു. ഇനിയും രംഗത്ത് വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. കാരണം ഇതൊരു രൂപമാണ്, ഒരു സ്വഭാവമാണ്. അപ്പോൾ ആശയങ്ങൾ വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാംസ്കാരിക തലമെന്ന് പറയുന്നതിൻ്റെ ജീവിതത്തിൻ്റെ ഉപരിഘടനയാണ്. ആ ഉപരിഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് സിനിമ. ആ സിനിമയെ ഞങ്ങൾ അനുവദിക്കില്ല. വംശഹത്യയെ വിമർശിച്ചുകൊണ്ട് ഒരു സിനിമയുണ്ടായാൽ അതിനെ ശരിയായ രീതിയിൽ അത് ഓടാൻ അനുവദിക്കില്ല എന്നാണ് പച്ച മലയാളം. അപ്പോൾ വർഗീയത തുറന്നു കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ അത് വെച്ച് പൊറിപ്പിക്കുന്ന നിലപാടല്ല ഞങ്ങളുടേത് എന്ന് ഭരണകൂട ഭീകരതയുടെ ഭാഗമായിട്ട് തെളിയിക്കുകയാണ്. അപ്പോൾ അത്തരം സിനിമകൾക്കെതിരായി ഇവരെടുത്തുകൊണ്ടിരിക്കുന്ന ഈ നിലപാടിനെ, ഈ സ്വേച്ഛാധിപത്യപരമായ ഫാസിസ്റ്റ് രീതിയിലുള്ള ഈ നിലപാടിനെ ജനങ്ങളുടെ ശക്തിയായ എതിർപ്പോടെ, പ്രതിരോധത്തോടെ നമുക്കിതിനെ, ഈ അപകടകരമായ രീതിയിലുള്ള സാംസ്കാരിക രംഗത്തെ ഫാസിസ്റ്റ് പ്രവണതയെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതിനാവശ്യമായ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം കേരളത്തിലുണ്ടാക്കാനാവണമെന്നാണ് ഇപ്പോൾ പൊതുവെ സാംസ്കാരിക മേഖലയിലുള്ളവരെല്ലാം ചേർന്ന് തീരുമാനിച്ചതായിട്ട് കാണുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഈ ഒരു സിനിമയുടെ പ്രശ്നം മാത്രമല്ല, ഗുജറാത്തിലെ വംശഹത്യയെ സംബന്ധിച്ച് യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്നതിന് ശ്രമിച്ച ഡോക്യുമെൻ്ററി തയ്യാറാക്കിയിട്ടുള്ള ലോകപ്രസിദ്ധ മാധ്യമമായ ബി ബി സിക്കെതിരെ നടപടിയുമായി കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ടേക്ക് വന്നത് നമുക്കറിയുന്ന കാര്യമാണ്. ബി ബി സിയുടെ നിലപാടിനെതിരായിട്ട് ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഈ ഗുജറാത്തിലെ വംശഹത്യവുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെൻ്ററി തയ്യാറാക്കി എന്നുള്ളതാണ്. കർഷക സമരം നല്ല നിലയിൽ ജനങ്ങളിൽ എത്തിച്ചതിന് നമുക്കറിയുന്നത് പോലെ പ്രബീർ പുകാസയെ ജയിലിലടച്ച കാര്യവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ന്യൂസ് ക്ലിക്കിനെതിരായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതിൻ്റെയും കാര്യം നമുക്കറിയാം. കോവിഡ് കാലത്ത് ഗംഗയിൽ ശവശരീരങ്ങൾ ഒഴുകി നടക്കുന്നു എന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതിനാണ് ദൈനിക് സമാചാറിനെതിരെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് നടപടി സ്വീകരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പ്രവണതകൾ മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. ജനാധിപത്യപരവും മതനിരപേക്ഷ ഉള്ളടക്കവുമുള്ള ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും ശക്തിയായിട്ട് എതിർക്കുന്ന, അത് എതിർക്കുക മാത്രമല്ല പ്രായോഗികമായിട്ട് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള, ദേശസ്നേഹത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ജയിലിലടക്കുന്നതിന് വേണ്ടിയുള്ള അത്തരം സംവിധാനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച സാമ്പത്തിക ശക്തികളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും നടന്നു വരുന്നത് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത്തരത്തിൽ സാംസ്കാരിക ജനാധിപത്യ മേഖലയിലുള്ള ഫാസിസ്റ്റ് പ്രവണതക്കെതിരെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു പ്രതിരോധം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന സാംസ്കാരിക കൂട്ടായ്മക്ക് പൂർണ്ണമായ പിന്തുണ നൽകണമെന്ന് സി പി ഐ എം പ്രഖ്യാപിക്കുകയാണ്.
ബി ജെ പിക്കും സംഘപരിവാറിനും ഇഷ്ടമല്ലാത്തതൊന്നും ആരും കാണരുത്, ആരും കഴിക്കരുത്. അവരെ വിമർശിച്ചുകൊണ്ട് ഒരു കവിത എഴുതിയാൽ, അവരെ വിമർശിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കുനാൽ കമ്ര ഒരു സ്റ്റാൻഡപ്പ് കോമഡി നടത്തിയാൽ, ആരെങ്കിലും അവരെ വിമർശിച്ചുകൊണ്ട് സിനിമ ചെയ്താൽ അവർ രംഗത്തേക്ക് വരും. എല്ലാ രീതിയിലും അവർ അത്തരത്തിലുള്ള തുറന്നുകാട്ടലുകൾ നടത്തിയ ആളുകൾക്കെതിരെ കടന്നാക്രമണങ്ങൾ നടത്തും. എമ്പുരാൻ സിനിമയ്ക്കും സംഭവിച്ചത് അത് തന്നെയാണ്. എമ്പുരാൻ സിനിമ ഉത്തരേന്ത്യയിൽ ബി ജെ പിയും അതുപോലെ തന്നെ സംഘപരിവാറും നടത്തി വരുന്ന അല്ലെങ്കിൽ നടത്തി വന്ന വംശഹത്യകളെ തുറന്നു കാട്ടി. അതിന് പൃഥ്വിരാജും ടീമും കൊടുക്കേണ്ടി വന്നത് അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്നത് വലിയ യാതനകളാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോഴും ഇത്തരത്തിലുള്ള വേട്ട വേട്ടയാടലുകൾ നടക്കുമ്പോഴും സംഘപരിവാറിനെതിരെയും ബി ജെ പിക്കെതിരെയും സംസാരിക്കാൻ നട്ടെല്ലുള്ള ഒരു ഭരണകൂടം കേരളത്തിലുണ്ട് എന്നുള്ളത് ഏറെ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന, ഏറെ നമുക്കൊക്കെ കരുത്തു പകരുന്ന, ആത്മവിശ്വാസം പകരുന്ന ഒന്ന് തന്നെയാണ്.
ബി ജെ പിയോട് കോൺഗ്രസ് ചേർന്ന് നിന്ന് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുമ്പോഴും പലരും പറയുന്ന ഒരു വാക്ക് ഞാനും ആവർത്തിക്കുകയാണ്. ഇടതുപക്ഷത്തെ ഇല്ലാതാക്കിയാൽ അത് കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് വളമായി മാറും എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. ഇടതുപക്ഷം ഇവിടെ ഇല്ലാതായാൽ സംഘപരിവാർ ഇവിടെ വലിയ രീതിയിൽ വേരുറപ്പിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഇടതുപക്ഷം നമുക്ക് വേണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, അതായത് ഇനിയും വീണ്ടും അധികാരത്തിൽ വരും എന്ന് പറയുന്നത് ആരൊക്കെയാണ്? മോദി ഭക്തരായി നടന്ന പലരുമാണ്. ഈ കഴിഞ്ഞിടയ്ക്കാണ് മല്ലിക സുകുമാരൻ ഒരു മാധ്യമത്തിൽ നടത്തിയ അഭിമുഖത്തിനിടെ ഇങ്ങനെ പ്രതികരിച്ച് കേട്ടത്, പിണറായി വിജയനെ പോലുള്ള കരുത്തുറ്റ നേതാക്കളാണ് നമുക്ക് ആവശ്യമെന്ന്. ഇതേ മല്ലിക സുകുമാരനാണ് ഒരു ഘട്ടത്തിൽ ഒരു സമയത്ത് നരേന്ദ്രമോദിയെ വല്ലാതെ പുകഴ്ത്തി നടന്നത്. സ്വന്തം കുടുംബത്തിൽ സ്വന്തം മകന് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ സംഘപരിവാറിന്റെ വലിയ തോതിൽ തോതിലുള്ള കടന്നാക്രമണം നേരിടേണ്ടി വന്നപ്പോഴാണ് സംഘപരിവാറിനെയും ബി ജെ പിയെയും മല്ലിക സുകുമാരന് മനസ്സിലായത്. അങ്ങനെയാണ് പലരും സംഘപരിവാറിനെയും ബി ജെ പിയെയും മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നത്. ഇതൊക്കെ നന്നായി അറിയാവുന്നത് കൊണ്ടാണ് കേരളം സംഘപരിവാറും ബി ജെ പിയും പിടിക്കാതിരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത്തരം വർഗീയ ശക്തികൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിരോധം തീർത്തുകൊണ്ട് വലിയ ഒരു യുദ്ധം നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള അവർക്കെതിരെയുള്ള ഒരു പോരാട്ടം നടത്തിക്കൊണ്ട് മുന്നിൽ തന്നെ ഇങ്ങനെ നമുക്ക് കരുതലായി കരുത്തായി നിൽക്കുന്നത്. ആ സർക്കാരിന് പിന്നിൽ നിൽക്കുമ്പോൾ നമുക്കൊക്കെ വലിയ ഒരു ആവേശവും വലിയ രീതിയിലുള്ള ഒരു സന്തോഷവുമാണ്. പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും എന്തും പറയാനും കഴിയുന്ന ഒരു മണ്ണിലാണ് നമ്മളുള്ളത്. സർക്കാരിനെ, അതായത് പിണറായി വിജയൻ സർക്കാരിനെ വിമർശിച്ചാൽ, പിണറായി വിജയൻ സർക്കാരിനെതിരെ ഒരു സിനിമ പിടിച്ചാൽ ഇവിടെ ഒരു പിണറായി വിജയൻ സർക്കാരും ഒരു ഇടതുപക്ഷ സർക്കാരും ആ ഭാഗങ്ങൾ എടുത്തു മാറ്റണമെന്നോ അല്ലെങ്കിൽ അത് പിടിച്ചതിന്റെ പേരിൽ ആരെയും പിടിച്ച് അകത്തിടുകയോ ചെയ്യില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.